രാമായണം അശോകവനികയിലെ സീത. ലക്ഷ്മി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഐശ്വര്യം എന്നാണല്ലോ. ലങ്ക എന്ന മഹാരാജ്യത്തിൻ്റെ ഐശ്വര്യവും ഒരു ലക്ഷ്മിയായിരുന്നു. അതാണ് ലങ്കാലക്ഷ്മി. ലങ്കയിലെത്തിയ ഹനുമാൻ സ്വാമി തൻ്റെ ശരീരം വളരെ ചെറുതാക്കുകയും ആരും കാണാതെ ലങ്കയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ലങ്കയുടെ കാവലാളായി കഴിയുന്ന ലങ്കാലക്ഷ്മി മാരുതിയുടെ കടന്നുകയറ്റത്തെ കണ്ടുപിടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. നിൽക്കവിടെ, എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ ഒരു ഈച്ച പോലും ഈ വഴി പറക്കുകയില്ല. നീ ആരാണ്? എവിടെ നിന്ന് വരുന്നു? എന്തിനാണ് ഉള്ളിൽ കടന്നത്? ഹനുമാൻ രാക്ഷസിയുടെ ചോദ്യങ്ങൾക്ക് എന്തുത്തരമാണ് കൊടുത്തതെന്നോ? ഇടതു കൈ നിവർത്തി അവളുടെ വലത് കരണത്ത് ആഞ്ഞൊരു പ്രഹരം. അടികൊണ്ട് രാക്ഷസി പമ്പരം കറങ്ങും പോലെ കറങ്ങി നിലത്ത് മറിഞ്ഞു വീണു. ഉടനെ മോഹാലസ്യം തീർന്ന് അവൾ ചാടിയെണീറ്റത് ദിവ്യമംഗള രൂപത്തോടു കൂടിയാണ്. ആ ദിവ്യരൂപിണി ഹനുമാനെ തൊഴുത് അറിയിച്ചു, അല്ലയോ ഭദ്ര, നിന്റെ കയ്യിൻ്റെ കരുത്ത് കഠോരം തന്നെ. എങ്കിലും എനിക്കത് സുഖാവഹമായാണ് അനുഭവപ്പെട്ടത്. അതിന് കാരണമുണ്ട്. ലങ്കയുടെ ഐശ്വര്യം നിലനിർത്തുവാൻ രാക്ഷസരൂപം തന്ന ബ്രഹ്മാവിൽ നിന്ന ബ്രഹ്മാവിനാൽ ഇവിടേക്ക് നിയോഗിക്കപ്പെട്ട ലക്ഷ്മിയാണ് ഞാൻ. അതിനാൽ ലങ്കാലക്ഷ്മിയായിരുന്നു ഞാൻ ഇതുവരെ. എന്നെ ഇവിടെ നിയോഗിക്കുമ്പോൾ ബ്രഹ്മാവ് പറഞ്ഞിരുന്നു, ത്രേതായുഗത്തിൽ ശ്രീരാമാവതാര കാലത്ത് സീതാന്വേഷണത്തിന് എത്തുന്ന ഹനുമാൻ എൻ്റെ കപോലത്തിൽ പ്രഹരിക്കുമെന്നും അപ്പോൾ എനിക്ക് പൂർവ്വരൂപം കൈവരുമെന്നും ഒക്കെ. ഞാൻ ഉടനെ ലങ്ക വിട്ടുകൊള്ളണമെന്നും വിധാതാവ് കൽപ്പിച്ചിരുന്നു. ആ സമയം ആഗതമായിരിക്കുന്നു. ലങ്കയുടെ ഐശ്വര്യം കാത്തു സൂക്ഷിച്ചിരുന്ന ഞാൻ ഇതാ ലങ്ക വിട്ടുപോകുന്നു. ലങ്കയുടെ വിനാശം മുൻകൂട്ടി കണ്ടുകൊണ്ട് നിനക്കിനി നിർബാധം ഉള്ളിലേക്ക് കടക്കാം. അശോകവനിയിൽ ശിംശക ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിൽ രാക്ഷസ സ്ത്രീകളാൽ പരിവേഷിതി പരിവേഷ്ടിതയായി കണ്ണീരിൽ കഴിയുകയാണ് ജനകാത്മജ. ദേവിയെ എത്രയും വേഗം ഈ തീരാ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ നോക്കൂ. നിന്റെ പ്രവർത്തനം വിജയിക്കട്ടെ. ഇത്രയും പറഞ്ഞ് ലങ്കാലക്ഷ്മി ആകാശത്തിലേക്കുയർന്ന് അന്തർധാനം ചെയ്തു. ഹനുമാൻ ലങ്ക മുഴുവൻ അന്വേഷിച്ചു. അവസാനം സീതാദേവിയെ കണ്ടെത്തി.
രാമനാമം ജപിച്ചു ശ്രീരാമദേവനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാൻ തന്നെ രക്ഷിക്കാൻ വരും എന്ന ഉറച്ച വിശ്വാസത്തിലിരിക്കുന്ന സീതാദേവിയെ കണ്ടെത്തി. അതെ, ഹനുമാൻ സ്വാമി ഏറ്റെടുത്ത ദൗത്യത്തിന്റെ പൂർത്തീകരണ വേളയിൽ എത്തിയിരിക്കുന്നു. ശ്രീരാമപത്നിയായ സീതാദേവിയെ കണ്ടെത്തിയിരിക്കുന്നു. മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ സീതാദേവിയെ സമീപിക്കാൻ പോയ മാരുതി ഒരു വലിയ ശബ്ദകോലാഹലം കേട്ട് മരത്തിൽ മറഞ്ഞിരുന്നു. ആ ശബ്ദകോലാഹലം മറ്റൊന്നുമായിരുന്നില്ല, രാവണന്റെ വരവായിരുന്നു. മാരുതി മറഞ്ഞിരുന്ന് രാവണന്റെ വരവ് ശ്രദ്ധിക്കുന്നു. രാമനെ മറക്കൂ, എന്നിട്ട് ലങ്കയിലെ സുഖങ്ങളിൽ ആറാടി ജീവിക്കൂ. ഇതാണ് സീതാദേവിയോട് രാവണൻ ആവശ്യപ്പെട്ടത്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അവതാരമായ സീതാദേവിയുടെ മുമ്പിൽ രാവണൻ ചൂണ്ടിക്കാട്ടിയ സുഖഭോഗങ്ങൾക്ക് എന്തു വില? മാത്രമോ, ശ്രീരാമദേവനെ മനസ്സിൽ ധ്യാനിച്ച് കഴിയുന്ന ദേവിക്ക് രാവണനെ എന്തു വില? അതിനാൽ ദേവി ഒരു പുൽക്കൊടി നുള്ളി രാവണന്റെ മുന്നിലിട്ടിട്ട് ഇങ്ങനെ ചോദിച്ചു: ആരാരുമില്ലാത്ത നേരത്ത് തട്ടിക്കൊണ്ടുവരുന്നതാണോ ധീരത? ശ്രീരാമദേവനെ എതിർത്ത് എന്നെ തട്ടിക്കൊണ്ടുവരുവാൻ സാധിക്കുമായിരുന്നോ? മറുപടിയില്ലാതെ ഇളിഭ്യനായിരുന്ന രാവണോ രാവണനോട് ദേവി ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു. രാവണ, നിന്റെ നാശം അടുത്തിരിക്കുന്നു. സമുദ്രം താണ്ടി രാമദേവൻ ലങ്കയിൽ വരും. ആ തൃക്കൈയാൽ നീ കൊല്ലപ്പെടും. സീതാദേവിയുടെ ഈ മറുപടിയിൽ കോപിഷ്ഠനായി ദേവിയെ ഉപദ്രവിക്കാൻ ആഞ്ഞ രാവണനെ അദ്ദേഹത്തിന്റെ പത്നിയായ മണ്ഡോദരി തടുക്കുന്നു. ഭാര്യയുടെ വാക്കുകേട്ട് തന്റെ ശ്രമത്തിൽ നിന്ന് പിന്തിരിയുന്ന രാവണൻ ദേവിക്ക് കാവൽ നിൽക്കുന്ന രാക്ഷസികളോട് നല്ല വാക്കു പറഞ്ഞ് ദേവിയെ വശത്താക്കാൻ ഉപദേശിച്ചിട്ട് കൊട്ടാരത്തിലേക്ക് പോയി. രാക്ഷസിമാർ പരുഷമായ വാക്കുകളാൽ ദേവിയെ സമീപിക്കുന്നു. എന്നാൽ രാമഭക്തയായ ത്രിജട എന്ന രാക്ഷസി അവരെ തടയുന്നു. എന്നിട്ട് ശ്രീരാമദേവൻ രാവണനെ വധിക്കുമെന്നും അതോടുകൂടി എല്ലാവരും സീതാദേവിക്ക് ദാസിയാകേണ്ടി വരുമെന്നും ഉള്ള സത്യം അവരെ ബോധിപ്പിക്കുന്നു. അത് കേട്ട രാക്ഷസികൾ ഭീതിയോടെ തങ്ങളുടെ ഉദ്യമത്തിൽ നിന്നും പിന്മാറുന്നു. ശ്രീരാമദേവൻ വരുമെന്ന് ഉറപ്പുണ്ടെങ്കിലും രാമദേവനുമായി പിരിഞ്ഞു നിൽക്കേണ്ടി വന്ന ദുഃഖത്തിൽ സീതാദേവി ശിംശപാവൃക്ഷച്ചോട്ടിൽ തനിയെ ഇരിക്കുന്നു. പാവം, ഇപ്പോഴും ദേവി അറിഞ്ഞിട്ടില്ല ശ്രീരാമദേവന്റെ പരമഭക്തനായ ഭഗവാനു വേണ്ടി ലങ്ക തന്നെ നശിപ്പിക്കാൻ കഴിവുള്ള ഹനുമാൻ സ്വാമി തന്റെ രക്ഷയ്ക്കായി എത്തിയ വിവരം. എന്തിനാണ് ദേവി ഇനി വിഷമിക്കുന്നത്? സാക്ഷാൽ ഹനുമാൻ സ്വാമിയല്ലേ അടുത്തുള്ളത്. ഇത്ര ഇത്രയ്ക്ക് ദുഃഖമഗ്നയായിരിക്കുന്ന ദുഃഖിതയായിരിക്കുന്ന ദേവിയുമായി എങ്ങനെ വാക്കുകൾ കൈമാറാൻ കഴിയും? ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച ഹനുമാൻ വൃക്ഷശിഖരത്തിൽ നിന്ന് പതുക്കെ ഇറങ്ങി അടിക്കൊമ്പിൽ സ്ഥാനം പിടിച്ചു.
നോക്കിയപ്പോൾ നല്ല കനകാവസരം. പരിചാരകരെല്ലാം മലർന്നു കിടക്കുന്നു, കൂർക്കം വലിക്കുകയാണ്. ഇത് തന്നെ അവസരമെന്ന് കരുതി മാരുതി സീതയ്ക്ക് കേൾക്കത്തക്ക വിധം മന്ത്രിക്കുവാൻ തുടങ്ങി. അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിൻ്റെ പ്രഥമപുത്രനാണല്ലോ ശ്രീരാമൻ. അദ്ദേഹം പിതൃവാക്യപരിപാലനാർത്ഥം പത്നിയായ സീതയോടും ഭ്രാതാവായ ലക്ഷ്മണനോടും കൂടി വനവാസത്തിനു പോയി. ജനസ്ഥാനത്ത് വെച്ച് ശ്രീരാമചന്ദ്രൻ അനേകം രാക്ഷസന്മാരെ കൊല്ലുകയും ചെയ്തു. അതറിഞ്ഞ് ക്രൂദ്ധനായ രാവണൻ വ്യാജവേഷം പൂണ്ട് സീതാദേവിയെ അപഹരിച്ചു. സീതയെ തിരക്കി നടക്കുമ്പോൾ ശ്രീരാമൻ കിഷ്കിന്ധാധിപനായ സുഗ്രീവനുമായി സഖ്യത്തിലായി. സുഗ്രീവ സചിവനായ ഞാൻ രാമഭക്തനാണ്. അവർ എന്നെ സീതയെ തിരക്കുവാൻ ലങ്കയിലേക്ക് പറഞ്ഞയച്ചു. അടയാളമെന്ന നിലയിൽ ശ്രീരാമചന്ദ്രസ്വാമി സ്വന്തം അങ്കുലിയവും തന്നാണ് എന്നെ വിട്ടിരിക്കുന്നത്. ആ മോതിരം കാണിച്ച് സ്വയം പരിചയപ്പെടുത്തി രാമലക്ഷ്മണന്മാരുടെ വൃത്താന്തം കേൾപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ചെയ്താൽ സീതാദേവി എന്നെ രാവണചാരനാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുമല്ലോ. അതിനുവേണ്ടി തന്നെയാണ് അദ്ദേഹം അങ്കുലീയകം എൻ്റെ കയ്യിൽ തന്നതും. ഹനുമാന്റെ അടക്കിപ്പിടിച്ചുള്ള ഭാഷണം കേട്ട് മിഥിലാത്മജ ചേലാഞ്ചലം കൊണ്ട് കണ്ണീര് തുടച്ചിട്ട് പറഞ്ഞു, ഞാൻ സ്വപ്നം കാണുകയാണോ? ആരാണ് എന്നെ ശ്രീരാമകഥകൾ പറഞ്ഞു കേൾപ്പിക്കുന്നത്? സ്വപ്നത്തിലെ കഥാശ്രവണം ഇത്രയ്ക്ക് സുവ്യക്തമോ? സീത മുഖമുയർത്തി നോക്കി. മരക്കൊമ്പിൽ ആരോ ഇരിക്കുന്നു. ഹനുമാൻ താഴെ ഇറങ്ങി സീതയുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് ചോദിച്ചു, അവിടുന്ന് തന്നെയല്ലേ സീതാദേവി? പഞ്ചവടിയിൽ വെച്ച് രാവണാൽ രാവണനാൽ അപഹരിക്കപ്പെട്ട ശ്രീരാമപത്നി ആണെങ്കിൽ ഒട്ടും ശങ്കിക്കാതെ എന്നോട് പറയൂ. എന്നെ അവിടത്തേക്ക് വിശ്വസിക്കാം. ഞാൻ ശ്രീരാമദാസനായ ഹനുമാനാണ്. സ്വനാമാങ്കിതമായ അങ്കുലിയവും തന്നാണ് ശ്രീരാമചന്ദ്രൻ എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. രാ രാമപത്നിയായ സീത തന്നെ ഞാൻ. ദുഷ്ടനായ രാവണൻ എന്നെ കട്ടുകൊണ്ടുവന്ന് ഇവിടെ തടവിൽ വെച്ചിരിക്കുകയാണ്. ഹനു ഹനുമാൻ രാമാങ്കുലീയം സീതയുടെ കയ്യിൽ സമർപ്പിച്ചു. സീതാദേവി മോതിരം വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ദേവിയുടെ മുഖമണ്ഡലം ആനന്ദം കൊണ്ട് വികസിച്ചു. ചേലത്തുകൊണ്ട് ഹർഷ ഹർഷാശ്രു തുടച്ച് സീത ഹനുമാനെ നോക്കി പറഞ്ഞു, അല്ലയോ വായുനന്ദന, ഭവാൻ എൻ്റെ ജീവിതദാതാവാണ്. എவ்விധം അങ്ങയെ ആദരിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഭവാൻ മേധാവിയും മഹാവീരനും കർമ്മകുശലനുമാണ്. അങ്ങയെ ഞാൻ അസാമാന്യനായി കാണു കണക്കാക്കുന്നു. ശ്രീരാമചന്ദ്രൻ എന്നെ വീണ്ടും കൊണ്ടുപോകുന്നതിന് ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ടെന്ന് അങ്ങയുടെ വാക്കിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നു.
എന്നാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് ദേവി. എന്താണ്? അറിയിച്ചാലും. ശ്രീരാമദൂതനായ ഞാൻ ഇവിടെ വന്നു ദേവിയെ കണ്ടു എന്നതിന് എന്തെങ്കിലും ഒരു തെളിവ് വേണം. എങ്കിലല്ലേ എന്റെ സ്വാമിക്കും എന്നെ വിശ്വാസമാകൂ. ഉടനെ തന്നെ ജനകനന്ദിനി തന്റെ ചൂടാരത്നം ഒരു കഷ്ണം വസ്ത്രാഞ്ചലം കൊണ്ട് പൊതിഞ്ഞ് ഹനുമാന്റെ കയ്യിൽ കൊടുത്തു. ഹനുമാൻ അത് വാങ്ങിച്ച് എത്രയും വേഗം ശ്രീരാമചന്ദ്രൻ സൈന്യവുമായി ലങ്കയിലെത്തുമെന്ന് പറഞ്ഞ് സീതാദേവിയെ പ്രണമിച്ച് യാത്രാനുമതി ചോദിച്ചു. സീതാദേവി അനുഗ്രഹപൂർവം ആഞ്ജനേയന് യാത്രാമംഗളം നേർന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.